ഇന്നലത്തെ പൊതുപണിമുടക്കിനെ പരിഹസിച്ച് calicut സർവകലാശാല വൈസ് ചാൻസലറുടെ വാട്സപ്പ് സ്റ്റാറ്റസ്. കേരളം ഉൾപ്പെടെ ചില സംസ്ഥാനങ്ങളിൽ മാത്രം പണിമുടക്ക് നടന്നുവെന്നാണ് പരിഹാസം. കോൺഗ്രസ് അധ്യാപക സംഘടനയായ കൂട്ടയുടെ നേതൃത്വത്തിലിരുന്നയാളാണ് calicut VC ആയ പി രവീന്ദ്രനാഥ്. സാനിയ മനോമിയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സാനിയ മനോമി, ഈ കോൺഗ്രസിന്റെ അധ്യാപക സംഘടനയുടെയൊക്കെ തലപ്പത്തിരുന്ന, calicut യൂണിവേഴ്സിറ്റി ടീച്ചർ അസോസിയേഷന്റെ തലപ്പത്തിരുന്നയാള് ഇന്നലെ രാഹുൽ ഗാന്ധി പോലും പങ്കെടുത്ത വലിയ പണിമുടക്കിനെ തള്ളിപ്പറയുകയാണോ?
അരുൺ, അങ്ങനെ വേണം കണക്കാക്കാൻ. അതായത് ഇന്നലെ നമ്മൾ കണ്ടതാണ് പ്രതിപക്ഷ പാർട്ടികൾ, അതായത് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷം അടക്കം വളരെ ശക്തമായി ഈ സമരത്തെ മുന്നിൽ നിന്ന് നയിച്ചതാണ്. എന്നിട്ടും അദ്ദേഹം, അതായത് കോൺഗ്രസിന്റെ തന്നെ അധ്യാപക സംഘടനയായ calicut യൂണിവേഴ്സിറ്റി ടീച്ചേഴ്സ് അസോസിയേഷന്റെ നേതൃനിരയിലിരുന്ന പി രവീന്ദ്രനാഥ്, അദ്ദേഹമാണ് തന്റെ വാട്സാപ്പ് സ്റ്റാറ്റസിൽ ഈ പണിമുടക്കിനെ കളിയാക്കുന്ന ഒരു വീഡിയോയും അതുപോലെ കളിയാക്കുന്ന ഒരു കാർട്ടൂണുമാണ് അദ്ദേഹം ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. അത് വലിയ പ്രതിഷേധത്തിനും ചർച്ചകൾക്കുമൊക്കെ യൂണിവേഴ്സിറ്റിയിൽ വഴിവെച്ചിട്ടുണ്ട്. കാരണം ഇദ്ദേഹം ഗവർണറുടെ നോമിനിയായിട്ടാണ് calicut യൂണിവേഴ്സിറ്റിയിൽ വൈസ് ചാൻസലറായി വരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കോൺഗ്രസ് പാരമ്പര്യം അവസാനിച്ചു, അദ്ദേഹം ഗവർണറുടെ പാരമ്പര്യത്തിലേക്ക് പോയി എന്നൊക്കെയുള്ള തരത്തിലുള്ള ചർച്ചകൾ calicut യൂണിവേഴ്സിറ്റിയിൽ ഉയർന്നു വരുന്നുണ്ട്. ഏതായാലും ഇത് വലിയ പ്രതിഷേധത്തിന് വഴിവെച്ചിട്ടുണ്ട്. വാട്സപ്പ് സ്റ്റാറ്റസ് ഇപ്പോൾ ഈ 12 മണിക്കൂർ കഴിഞ്ഞിട്ടും ഡിലീറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയം തന്നെയാണ്.
പി രവീന്ദ്രനാഥാണ് calicut സർവകലാശാലയുടെ VC ആണ്. ഈ VC മാർക്കെല്ലാം എന്ത് പറ്റുന്നു എന്നൊരു പിടിയും കിട്ടുന്നില്ലല്ലോ. കോൺഗ്രസിന്റെ അധ്യാപക സംഘടനയുടെ തലപ്പത്തിരുന്നയാളാണ് ഇപ്പോൾ അതേ കോൺഗ്രസ്സുകാർ കൂടി ഉൾപ്പെട്ട, അതിന്റെ ട്രേഡ് യൂണിയൻ വിഭാഗങ്ങൾ കൂടി ഉൾപ്പെട്ട സമരത്തെ പരിഹസിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത് എന്നുള്ളതാണ്.